Start camera action.
Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ പോകുന്നത് അൽസീഫില് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട്.
No worries.
Station is
റൂമിൽ കൂളിംഗ് ഇല്ലാന്ന് എങ്ങനെയാ ഹിന്ദി പറയാ?
ഏ?
റൂം കാ കൂളിംഗ് നഹി ഹേ എന്നല്ലേ?
കൂളിംഗ് നഹി ഹേ എന്നല്ലേ?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഗൈസ്, കരാമെന്ന് വരുന്നവരാണെങ്കിൽ A D C B metro സ്റ്റേഷനിൽ നിന്ന് ബുർജുമാൻ എക്സിറ്റ് വണ്ണിൽ ഇറങ്ങിയിട്ട് നേരെ നടക്കണം ഗൈസ്. അവിടെയാണ് അൽസീഫ്.
കണ്ണാടി ഇട്ടളിയാ, ഏതാ സ്റ്റൈല്? ആ, കേറിക്കോ കേറിക്കോ കേറിക്കോ.
എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതലാണ്.
നമ്മൾ അൽസീഫ് എത്തി ഗൈസ്. ഈ ചുറ്റും കാണുന്നതാണ് അൽസീഫ്, ഈ സ്ഥലമാണ് അൽസീഫ്. നമ്മളിവിടെ വന്നത് ഫോട്ടോ എടുക്കാനാ. പിന്നെ അൽസീഫിനെ കുറിച്ച് വലിയൊരു ചരിത്രമുണ്ട്. അതെന്താ ഞാൻ പഠിച്ചിട്ട് അടുത്ത വീഡിയോ പറയുന്നത്.
അൽ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ അർജുനോടൊപ്പം മോഡൽ വൈഗ.
ഇതെന്തും മറിമായും, എനിക്ക് ഭ്രാന്തായി പോയതാണ് അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായി.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
പല വെറൈറ്റി പോസുകളാണ് ഗൈസ് ഇവിടെ ഇവർ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. സി, ഓ വിഷമം. ഗൈസ്, ഹരിമോന് പെണ്ണ് വേണം.
ഇവരെ ഞാൻ എവിടെയോ
നീ എന്താടാ എൽ കെ ജി പിള്ളേരെ പിടിച്ചിട്ടേക്കുന്നത്? അൽ പ്രൊഫഷണൽ ക്യാമറമാൻ സിദ്ധുവിനോടൊപ്പം അർജുവേട്ടൻ.
മാറട്ടെ, ഫ്രെയിം മാറട്ടെ, ഞാൻ പ്രൊഫഷണൽ ആവട്ടെ.
ആ പ്രൊഫഷണലിനെ ഇവിടെ നിർത്തേരെ.
ഇവനിവിടെ എന്ത് ചെയ്യണോ എന്തോ, പുറകിൽ നിന്നുകൊണ്ട്.
അവൻ പുറകിൽ നിന്ന് ബിഹൈൻഡ് the scene എടുക്കാണ് ഗൈസ്. പുറകിൽ നിന്നിട്ട് ബിഹൈൻഡ് the scene.
രണ്ടൊരു സിംഗിൾ ഫോട്ടോ കൊണ്ടാ ഒരു പോസ് പറഞ്ഞ.
ആ, ഒരു കടകടയാണ്. കട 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 എന്തിന്?
നീ നൈസായിട്ട് അളിയന്റെ വൈകിയുടെ വീഡിയോ ആണ് എടുക്കുന്നത്, ആ പെണ്ണിന്റെ വീഡിയോ ആണ് എടുക്കുന്നത്.
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നിങ്ങൾ ഫേസ് ടു ഫേസ് നോക്കിയേ. നൈസ്.
വിഷമിച്ചോ?
വിഷമിക്കാനോ?
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.
വിഷമാണോ? എന്തിനാ വിഷമം? Guys, see the beauty of Al Seef. നമ്മൾ വീഡിയോ എടുത്തപ്പോ രാത്രിയായി ഗൈസ്. ഞാൻ ഒരുമാതിരിയായി.
Birthday boy,
Happy birthday to me. Photo എടുത്ത് കഴിഞ്ഞു guys.
happy ബർത്ത്ഡേടാ.
Thank you, thank you.
Arju video എടുക്കുന്ന ഇടയിൽ മുങ്ങി. ഹരിമോനേ പടുവാഴേ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് നമ്മുടെ ഫോട്ടോഷൂട്ടിന്റെ വീഡിയോ ആയിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ do like, share and subscribe my channel. Bye bye.
Anyway, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.